എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നെല്ലാവരും പ്രതീക്ഷിച്ചല്ലേ വണ്ടിയിലല്ലല്ലോ ഓട്ടോയിലാണല്ലോ എന്ന് പ്രതീക്ഷിച്ചില്ലേ? വേറൊന്നുമല്ല, നമ്മുടെ വണ്ടിക്ക് ചെറിയൊരു പണിയുണ്ട്. തട്ടിനകത്ത് ഇച്ചിരി തുരുമ്പൊക്കെ കയറി ചെറുതായിട്ട്, അപ്പോൾ അതൊന്ന് ശരിയാക്കണം. പിന്നെ വണ്ടിയുടെ ബാക്കിലെ ഹൗസിങ്ങിൻ്റെ അവിടുത്തെ ചെറിയൊരു സ്റ്റാറിൻ്റെ ഒരു സാധനമുണ്ട്, അതിനൊരു ഇച്ചിരി ചെറിയ ഒരു പ്രശ്നമുണ്ട്. അതിന് രാവിലെ കട തുറപ്പിച്ച് വേണം സാധനം എടുത്തുകൊണ്ട് പോയി ശരിയാക്കാൻ. എന്തായാലും ഞങ്ങൾ രാവിലെ തന്നെ ഓട്ടോയൊക്കെ പിടിച്ച് നമ്മുടെ സോമനച്ചൻ്റെ ഓട്ടോയൊക്കെ രാവിലെ തന്നെ വിളിച്ച് സെറ്റ് ചെയ്ത് നേരത്തെ തന്നെ കടയിലോട്ട് പോകാനുള്ള പരിപാടിക്ക് ആദ്യം നേരെ പോകുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പ് നമ്മുടെ കല്ലിശ്ശേരിയിലെ വർക്ക്ഷോപ്പുണ്ട്. AC-ൻ്റെ പണിയൊക്കെ അത്യാവശ്യം അത്യാവശ്യം എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും നല്ല രീതിയിൽ ചെയ്യുന്നത് നമ്മുടെ രഞ്ജിത്ത് ഭായിയേ ഉള്ളൂ കല്ലിശ്ശേരി സൈഡിൽ. AC-ന് ഷോറൂം ഇപ്പോൾ ഇല്ല, പൂട്ടിയിരിക്കും ഓൾറെഡി. പിന്നെ നമുക്കിതൊക്കെ തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പുള്ളി നല്ല അത്യാവശ്യം ഒത്തിരി പൈസയില്ല, നല്ല വർക്കുമാണ്. പിന്നെ ഇതാ നമ്മുടെ ഹൗസിങ്ങിന് അവിടുത്തെ ഇത് ഇവർ അഴിച്ചിട്ടിരിക്കുക. ഇനി അത് അഴിച്ച് അതിൻ്റെ സൈഡ് നടുക്ക് തന്നെ വീഴുന്നൊരു സാധനമുണ്ട്, അതാണ് തന്നെ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അത് ഏകദേശം ഒരു 1700 രൂപ, 1691 രൂപ, 1700 എന്ന് നമുക്ക് പറയാം. എന്നാലും രാവിലെ ഞങ്ങൾ കട അടച്ചിട്ടിരിക്കുമായിരുന്നു. അവിടെ നിന്ന് തുറപ്പിച്ച് സാധനമൊക്കെ വാങ്ങിച്ച് എല്ലാം സെറ്റ് ചെയ്ത്. ഇത് കണ്ടില്ലേ, ഈ സാധനം അതിനകത്ത് നിന്ന് ചെറിയൊരു പ്രശ്നം വന്നു, ഒരു തേയ്മാനം. അതാണെങ്കിൽ നേരത്തെ അഴിച്ച് ശരിയാക്കിയ ആളാണ് അത് വെൽഡ് ചെയ്ത് വെച്ച് ഊരി പോകുന്നതിന്. പിന്നെ ഊരാൻ പെട്ട പാട് ഇതേ കണ്ടില്ലേ, ഇതിനകത്ത് കയറി കിടക്കുന്ന സാധനം വണ്ടി ഓടുമ്പോൾ ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്ന് തന്നെ പുള്ളിയെല്ലാം ശരിയാക്കി തന്നു. പുള്ളി അത്യാവശ്യം നല്ല പണി അറിയാവുന്ന മനുഷ്യനാണ്, നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. നിസ്സാര കാര്യമാണല്ലോ പുള്ളി അപ്പം തന്നെ അത് ചെയ്തു തരും, ഒത്തിരി പൈസയില്ല. പിന്നെ അടുത്ത നമുക്ക് ഉള്ളത് വെൽഡിങ്ങാണ്. തട്ടയിൽ ഇച്ചിരി ആ സൈഡ് മാത്രം നല്ലപോലെ തുരുമ്പ് വന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ഈ ഒറ്റ നീളത്തിരിക്കുന്ന അതിനകത്ത് തുരുമ്പിറങ്ങിയിട്ടുണ്ട് ഈ വെള്ളം വീണ് വീണ്. അപ്പോൾ വണ്ടി ഏകദേശം 5 വർഷമാകാറായില്ലേ. എന്തായാലും ആ തുരുമ്പ് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ചെറിയൊരു പ്ലേറ്റ് കയറ്റി വെച്ച് വെൽഡ് ചെയ്യുക. ഗ്യാസ് വെൽഡിങ് ആയതുകൊണ്ട് പിന്നെ വണ്ടിയുടെ സെൻസറിൻ്റെ സാധനമൊന്നും ഊരിയിടണ്ട. സെൻസർ വണ്ടികൾക്ക് ഏറ്റവും ഉപകാരമുള്ള സംഭവം ഈ ഗ്യാസ് വെൽഡിങ്. അതെനിക്ക് സത്യം പറഞ്ഞാൽ ഇന്നാണ് മനസ്സിലായത് കേട്ടോ. അതാകുമ്പോൾ യാതൊരു പ്രശ്നവും വരത്തില്ല. അല്ല നമ്മുടെ വണ്ടിയല്ലേ, നമുക്ക് ചോറ് തരുന്ന വണ്ടിയല്ലേ, അപ്പം നമ്മളതിനെ ഒരു പനിയുണ്ടായാൽ നമ്മളത് പരിഹരിക്കണമല്ലോ. പിന്നെ ഇത് നമ്മുടെ കല്ലിശ്ശേരി സൈഡിൽ തന്നെയാണ് പുള്ളിയും എല്ലാം ചെയ്തു തരുന്നത്. പുള്ളിയും പെട്ടെന്ന് തന്നെ എല്ലാം തീർത്ത് തന്നു. ഒത്തിരി നമ്മളെ അവിടെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിച്ചൊന്നുമില്ല. അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ പുള്ളി അതെല്ലാം സെറ്റ് ചെയ്ത് സെറ്റപ്പാക്കി ചെയ്തു തന്നു. പിന്നെ നേരെ അവിടുന്ന് ഞങ്ങളിങ്ങ് പോന്നു.